ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പോൾ രാവിലെ കുളിച്ചോട്ടോ. രാവിലെ അങ്ങനെ കുളിയൊന്നും പതിവില്ലാത്തതാണ്, പക്ഷേ ഇന്ന് വ്രതമാട്ടോ. നാളെ നമുക്ക് പൊങ്കാലുണ്ട്, അതുകൊണ്ട് രാവിലെ കുളിച്ചു. എന്നിട്ട് ഞാനിവിടെ തൂത്ത് വാരാനായിട്ട് പോവാട്ടോ. നമ്മുടെ സെറ്റി കവറെല്ലാം മാറ്റി മണിമോൻ ഉറങ്ങുന്നു. രാവിലെ നമ്മൾ രാവിലെ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. കുറച്ച് ബെഡ്ഷീറ്റൊക്കെ വാഷിംഗ് മെഷീനിലുണ്ടായിരുന്നു, അതെല്ലാം കഴുകി മേളിൽ കൊണ്ട് വിരിച്ച്. ചാച്ചനാണെങ്കിൽ കൊടി ഇറക്കിയിടും കേട്ടോ. അമ്മ വായനയ്ക്ക് പോയി. അപ്പം നമ്മുടെ ബാക്കി വിശേഷം നമുക്ക് പുറമേ കാണാൻ കേട്ടോ. ഈ മൂക്കുത്തി ആണെങ്കിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങിയിരിക്കുന്നു. എനിക്ക് ദേഷ്യം വരും. എത്ര ദിവസം കൊണ്ട് മൂക്കുത്തി വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വെച്ച് പോവാന്നറിയാമോ. പക്ഷേ ഓരോ കാരണങ്ങൾ കൊണ്ട് അതിങ്ങനെ ഡിലേ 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 ആയി പോവും. പിന്നെ ഞാൻ കുറേ ദിവസമായി മുഖത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് മുഖത്തിനൊരു വാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പച്ചരി രാവിലെ വെള്ളത്തിലിട്ട് നല്ല മഴക്കോള് വരുന്നുണ്ട്. വിശേഷമൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ.
അപ്പോൾ പെരയ്ക്കകമെല്ലാം തൂത്തുവാരി കേട്ടോ. രാവിലത്തെ പരിപാടി അതായിരുന്നു. മുറിയെല്ലാം അടിച്ചു വാരി തൂത്തുവാരി. അപ്പോഴത്തേക്കും നമ്മുടെ മണിമോൻ ഭയങ്കര ഉറക്കമായിരുന്നു. പിന്നെ അവനെ ഞാൻ അവൻ്റെ പുതപ്പെടുത്ത് പുതച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് പാൽ കുടിക്കാൻ തോന്നി. അപ്പം ഞാൻ പാലെടുത്ത് കാച്ചി കേട്ടോ. നമ്മുടെ ഇവിടെ കുപ്പിപ്പാൽ, അതായത് പശുവും പാലല്ല, കവറ് പാൽ അങ്ങനെ കേട്ടോ വാങ്ങിക്കുന്നത്. അത് കഴിഞ്ഞ് കഞ്ഞി അടുപ്പത്ത് വെച്ച് നമുക്ക് ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും മെഴുക്ക് പുരട്ടി, മെഴുക്ക് പുരട്ടിയല്ല തോരനും അതേപോലെ അച്ചാറും ചമ്മന്തിയായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു ഉച്ചയ്ക്ക്. അപ്പം ഞാനും ചാച്ചനും മഴയൊക്കെ കണ്ട് ഇന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. അമ്മ രാവിലെ വായനയ്ക്ക് പോയി. അമ്മയ്ക്ക് ഇന്ന് കോന്നിയിലായിരുന്നു വായന. നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ഇവിടെ ഇരുന്ന് വേവ് കേട്ടോ. ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി വെച്ചു. എൻ്റെ ഇവിടെ നിറയെ താരൻ വന്നു. ഞാൻ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ വേറെ കാര്യങ്ങളുടെയൊക്കെ പുറയില്ല, ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല. അപ്പം ഇന്ന് ഞാൻ താരൻ്റെ ഷാമ്പു തേച്ചു. പക്ഷേ എങ്കിലും ഞാൻ നോക്കിയപ്പോൾ ഫ്രണ്ടിലെല്ലാം താരനായിട്ടുണ്ട്. വെറുതെ അല്ല, എൻ്റെ മുടി ഫുള്ള് കൊഴിയുമായിരുന്നു. അപ്പം കഞ്ഞിയുണ്ട്, തോരനുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്. ഇത്രയാട്ടോ നമുക്ക്.
മണിയനും ചാച്ചനൂടെ കിടക്കുന്ന കേട്ടോ. ചാച്ച അവൻ്റെ മേത്ത് കാലൊന്നും വെച്ച് അവനൊരു വിഷയമില്ല. ഉച്ചയ്ക്കാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പയറും ഇട്ട കഞ്ഞി, അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് തോരനും അച്ചാറും പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു. ചമ്മന്തി ഞാൻ എടുത്തില്ല കേട്ടോ. ചമ്മന്തി ചാച്ചന് മാത്രമേ അരച്ചുള്ളൂ. എനിക്ക് കഞ്ഞിയുടെ കൂടെ ചമ്മന്തി വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ.
അപ്പോൾ ചെറിയ ഒരു വെയിൽ വന്നിട്ടുണ്ട്. മുടി വെട്ടിയതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ മുടി ഇങ്ങനെയൊക്കെ കിടക്കുക. ക്ലിപ്പ് കുത്തി വെച്ചിട്ട് അവിടെ മുടി അടങ്ങിയിരിക്കുന്നതുമില്ല. ഞാനാണെങ്കിൽ നമ്മുടെ അയ്യ മൊത്തം തൂത്തു, പക്ഷെ ഇവിടെ ഒന്നും തൂത്തില്ല. മഴ എനിക്ക് പെട്ടെന്നൊരു തുമ്മലും പനിയുടെ ഒരു ഇതും വന്നു കേട്ടോ. മഴ നനഞ്ഞിട്ടായിരിക്കാം, പെട്ടെന്നാണ് വന്നത്. അപ്പോൾ അയ്യ മൊത്തം ആ ഒരു തോർച്ചയിൽ തൂത്തു. ഇനി ഇവിടെ തൂക്കണം. ഒരു റെസ്റ്റ് എടുത്തിട്ട് തൂക്കാന്ന് വെച്ച് കുറച്ച് നേരം പോയി കിടന്നു കേട്ടോ. എന്നിട്ട് ചൂലെടുത്തേ. ഞാൻ.
ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ നനച്ചിടാനും വേണ്ടി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട്. അത് ഒരു വെയിലുണ്ടായിരുന്നേ ഉണങ്ങിയാണ്, നല്ല തോന്നിരിക്കുക. അപ്പം നമുക്കിനി ഇവിടെ തൂക്കാം.
ഇതാണെങ്കിൽ ചാച്ചൻ നാളെ പൊങ്കാല ഇടാനും വേണ്ടി നമ്മുടെ കട്ടയൊക്കെ ശരിയാക്കും കേട്ടോ. ആകെ രണ്ട് കട്ടയേ ഉള്ളായിരുന്നു. അപ്പം മണിസാറും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ചാച്ചൻ്റെ അടുത്തിരിപ്പുണ്ടായിരുന്നു. ഇത് പിന്നെ വൈകിട്ട് കയറി വന്നേ കേട്ടോ, ചായ കുടിക്കുന്ന സമയത്ത്. ഇന്നാണെങ്കിൽ മണിയൻ അധിക നേരം പെരയ്ക്കകത്തൊന്നും ഇല്ലായിരുന്നു. പുള്ളിക്കാരൻ ഇങ്ങനെ പുറത്തൊക്കെ സഞ്ചാരവും കാര്യങ്ങളും ആയിരുന്നു കേട്ടോ. മണിയൻ്റെ മാലയാണെങ്കിൽ ചീത്തയായി. ഇനി നമുക്ക് വേറെ ചരടിൽ മണിയെടുത്ത് കെട്ടണം കേട്ടോ. ഈ മണിയാണെങ്കിൽ എൻ്റെ ചെലങ്കയിലെ മണിയാണ്. അത് കഴിഞ്ഞ് ചാച്ചൻ ചായ കുടിച്ചപ്പോഴത്തേക്കും അവനും കുറച്ച് ചായ കൊടുത്തു. പാത്രത്തിൽ കൊടുത്തിട്ട് അവൻ കുടിച്ചില്ല, തറയിട്ട് കൊടുത്തപ്പോഴാട്ടോ കുടിക്കുന്നത്. പിന്നെ ഞാനൊന്ന് ആവി പിടിക്കാൻ വന്നു. എനിക്ക് നല്ല തൊണ്ടവേദന ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മളാണെങ്കിൽ തലയും മുട്ട തേച്ചു, മുഖത്ത് പച്ചരി തേച്ചു. ഇനി കുറച്ച് ഉള്ളി പൊളിക്കാനായിട്ട് പോവാട്ടോ. കൊച്ചുള്ളി മറ്റേ ഇഞ്ചിക്കറി വെക്കാനായിട്ട് എന്നോട് അമ്മ പറഞ്ഞു പൊളിച്ച് വെച്ചേക്കണം. മിറ്റവും തൂക്കണം. ഓ വായിലോട്ട് പോന്നു. ഇതും പൊളിക്കണം എന്നേ പറഞ്ഞുള്ളൂ. ചൂല് പിടിച്ച് എൻ്റെ കൈയൊക്കെ തന്നെ വേദന എടുക്കുന്നു. ഈ ചുമന്നിരിക്കുന്ന കണ്ടോ, തഴമ്പായെന്നാ തോന്നുന്നത് ഒരു ദിവസം കൊണ്ട്. തൂത്തത് തൂത്തെൻ്റെ ഊപ്പാട് വന്ന് സത്യം പറഞ്ഞ അയ്യോ മിറ്റോ മൊത്തം. ഇനി വരുമ്പം തള്ള എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കും കേട്ടോ, അത് വേറെ കാര്യം.
നമ്മൾ വൈകിട്ട് വിളക്കും കാര്യങ്ങളൊക്കെ ഒരുക്കി ആ മുറ്റത്തിരിക്കുന്നതിലാട്ടോ അവിടെയാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്. അപ്പം മഴ പെയ്താൽ നനയാതിരിക്കാനും വേണ്ടി ചാച്ച അവിടെ ഒരു ടാർപ്പയും വലിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ അവിടെ മണ്ണൊക്കെ ഇട്ട് കുറച്ച് ഉയർത്തി വെച്ചു കേട്ടോ. ഇല്ലെങ്കിൽ മഴ പെയ്യുമ്പോഴത്തേക്കും നമ്മുടെ അടുപ്പ് കെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിനുവേണ്ടി അങ്ങനെ ചെയ്തത്. പിന്നെ വൈകിട്ട് അമ്മ വന്നപ്പോഴത്തേക്കും പൊരിപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഉഴുന്നുവട ഇല്ലായിരുന്നു, പരിപ്പ് വട അതേപോലെ ഏത്തയ്ക്കാപ്പമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പരിപ്പ് വടയായിരുന്നു. പക്ഷേ ഏത്തയ്ക്കാപ്പം അത്ര എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പം ചാച്ചനാണെങ്കിൽ ഏത്തയ്ക്കാപ്പം എടുത്തു, ഞാനാണെങ്കിൽ പരിപ്പ് വട എടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഏത്തയ്ക്കാപ്പവും കഴിച്ചു കേട്ടോ. പിന്നാണെങ്കിലും പരിപ്പ് വട ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളവിടുന്ന് ഗീതയമ്മയും ഒരപ്പൂപ്പനും ഒക്കെ ഉണ്ട് കേട്ടോ. അവർ നാളെ ഗീതയമ്മയൊക്കെയാണ് വായിക്കുന്നത്. അപ്പോൾ അപ്പൂപ്പനും നേരത്തെ വന്നു. ഇതാട്ടോ ഗീതയമ്മ. ഗീതയമ്മ ഇനി നാളെ വായനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ പോവൂ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആവി പിടിക്കുന്നുണ്ട്, കാരണം ഈ പനി കൂടിക്കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആവി പിടിക്കും കേട്ടോ. പിന്നെ ഒരു ഡോളോയും കഴിച്ചു. എങ്ങനെയും ഈ പനി ഒന്ന് ചാടിക്കണം എന്നുള്ള മൈൻഡിൽ അരമണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ആവി പിടിക്കും കേട്ടോ. ഒന്നാമത് എനിക്ക് മരുന്ന് കഴിക്കാൻ വയ്യ, അതാണ് മെയിൻ. അതുകൊണ്ടാണ് ഈ ആവി പിടിക്കുന്നത്. പനി വന്നാൽ ഞാൻ അങ്ങനെ ആവിയൊന്നും പിടിക്കാറില്ല. പക്ഷേ എന്തോ കഴിഞ്ഞ വട്ടം എനിക്കിതേപോലെ പനി വന്നു. ഈ വട്ടം എനിക്ക് തൊണ്ടവേദന ആയപ്പോഴത്തേക്കും എനിക്ക് ഈ മൂക്ക് ചീറ്റുന്ന ഭയങ്കര അസ്വസ്ഥതയാട്ടോ. പനി വരുന്നത് പിന്നെയും സഹിക്കാം, ഈ മൂക്ക് ചീറ്റുന്നതും തൊണ്ടവേദനയാണ് അസ്വസ്ഥത. അപ്പോൾ തൊണ്ടയ്ക്ക് നല്ല വേദനയുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഒരു ചൂട് തേയിലവെള്ളം ഇട്ട് കുടിച്ചു. കാപ്പി ഇടാനാണ് പോയത്, പക്ഷേ നോക്കിയപ്പോൾ കാപ്പിപ്പൊടി കണ്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവി പിടിക്കുമ്പോൾ എനിക്കൊരു സമാധാനമുണ്ട്. ഇതിലാണെങ്കിൽ ഞാൻ പനിക്കൂർക്കയുടെ ഇലയാട്ടോ ഇട്ടത്. പിന്നെ എനിക്കതും പിടിച്ചിട്ടൊരു ഇത് എഫക്റ്റ് തോന്നാത്തതുകൊണ്ട് ഞാൻ അതിൽ കുറച്ച് വിക്സ് കൂടെ ചാലി ചാലിച്ചിട്ടു. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയാട്ടോ. ടാറ്റാ.